എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനെട്ടാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ആത്മാനം യജതി മഘൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഘ ഏത്യ നീചവേഷു ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ആത്മാനം യജതി, തന്നെ തന്നെ യജിക്കുന്ന കാലത്ത്. എന്താ അങ്ങനെ പറഞ്ഞ? ഇവിടെ പൃഥുവിൻ്റെ രൂപം ധരിച്ചു വന്നത് ഭഗവാൻ തന്നെയായിരുന്നു. അപ്പോ പൃഥു മഹാരാജാവ് യാഗങ്ങളും യജ്ഞങ്ങളും നടത്തുന്നു എന്നാൽ തന്നെ തന്നെ യജിക്കുന്നതിന് തുല്യമല്ലേ? അതാണ് ഇവിടെ ആത്മാനം യജതി എന്ന് പറയുന്നത്. മഘൈസ്തൊയി ത്രിധാമൻ, തൊയി മഘൈ ഹേ ത്രിധാമൻ, ഹേ മൂന്നു ലോകത്തിലും നിറഞ്ഞു വിളങ്ങുന്ന ഭഗവാനെ, നിന്തിരുവടി യാഗങ്ങളെ കൊണ്ട് ആരബ്ധേ ആരംഭിച്ചപ്പോൾ ശതതമവാജിമേധയാഗേ നൂറാമത്തെ അശ്വമേധയാഗം, സ്പർദ്ധാലു അസൂയാലുവായ ശതമഘ നൂറ് അശ്വമേധം നടത്തിയ ഇന്ദ്രൻ, ഏത്യ നീചവേഷു നീചവേഷ ഏത്യ ഒരു ചണ്ടാളവേഷത്തിൽ വന്ന്, ഹൃത്വാശ്വം അശ്വം ഹൃത്വാ യാഗാശ്വത്തെ അപഹരിച്ചു. എന്നിട്ടോ തവ തനയാത് അങ്ങയുടെ പുത്രനാൽ പരാജിതോഭൂത് പരാജിതനാക്കപ്പെട്ടു. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥം അങ്ങനെ മനസ്സിൽ വെക്കുക. എന്നിട്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? പൃഥുവിൻ്റെ രൂപം ധരിച്ച ഭഗവാൻ അന്ന് മഹായാഗങ്ങൾ ചെയ്ത് സ്വയം പൂജിച്ചു വന്നു. നൂറാമത്തെ അശ്വമേധയാഗ ആരംഭത്തിൽ അസൂയാലുവായ ഇന്ദ്രൻ ചണ്ടാളവേഷത്തിൽ വന്ന് യാഗാശ്വത്തെ അപഹരിച്ചു. പക്ഷേ അങ്ങയുടെ പുത്രനാൽ അദ്ദേഹം പരാജിതനാക്കപ്പെട്ടു. അതായത് പുരാണങ്ങൾ ഏതെടുത്ത് വെച്ച് നോക്കിയാലും അസൂയ ഉണ്ടാകുന്ന ഒരു കഥാപാത്രം ദേവേന്ദ്രനാ. ഇവിടെയും അത് തന്നെ പറയുന്നത്. ശതമഘൻ നൂറ് അശ്വമേധം നടത്തിയ വ്യക്തിയാണ് അല്ലെങ്കിൽ ദേവനാണ് ഇന്ദ്രൻ.
അപ്പോൾ തന്നെ പോലെ നൂറ് അശ്വമേധയാഗം നടത്തിയ ആരും ഉണ്ടാവാൻ പാടില്ല. കാരണം നൂറ് അശ്വമേധം നടത്തിയതിന് ശേഷം സ്വർഗത്തിലെ സിംഹാസനത്തിലിരിക്കുകയാണ് ദേവേന്ദ്രൻ. അപ്പോൾ തൻ്റെ സ്ഥാനത്തേക്ക് ആരും വരാൻ പാടില്ല എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഓരോ യാഗപശുവിനെയും അങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോയത്. യാഗപശു എന്ന് പറയുന്നത് കുതിരയാണ്. അപ്പോൾ യാഗാശ്വം ഇല്ലാതെ അശ്വമേധയാഗം നടക്കില്ല. പേരെന്നെ എന്താ? അശ്വമേധയാഗം. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര. അപ്പോൾ ഇവിടെ എന്താ കാണിക്കണേ? അസൂയ എന്തുകൊണ്ടുണ്ടാകുന്നു? തന്നെ പോലെ മറ്റാരും പാടില്ല എന്നത്. ആ ഒരു ചിന്ത വരുമ്പോഴാണ് അസൂയ ഉണ്ടാകുന്നത്. ഇനി നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ഈ കഥയെ ഒന്ന് ചേർത്ത് ചിന്തിക്കണം. നമ്മുടെ നാട്ടിലും ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഉന്നതങ്ങളിലെത്തി മറ്റൊരാളും അതുപോലെ ശ്രമിക്കുമ്പോൾ ആ ഉന്നതങ്ങളിലിരിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായും അസൂയ വരും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ മനുഷ്യർക്കുള്ള ഒരു കുഴപ്പം എന്താണോ, നമ്മളെങ്ങനെയാണോ നമ്മുടെ മനസ്സിൻ്റെ ഒരളവ് കോല് നമ്മുടെ സ്വഭാവം വെച്ചിട്ടായിരിക്കും. ആ അളവ് കോല് കൊണ്ട് മറ്റുള്ളവരെ അളന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷം ചെയ്യും. അതാണ് ഈ കഥ മനസ്സിലാക്കുന്നത്. ഭഗവാൻ ശരിക്കും എന്തിനാ യജ്ഞങ്ങൾ നടത്തിയത്? പൃഥു മഹാരാജാവ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. എന്നിട്ടും യാഗങ്ങളും യജ്ഞങ്ങളും നടത്തുന്നത്, അവനവനെ തന്നെ യജിക്കുന്നത് ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിന് മുഴുവൻ സുഖം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ദേവേന്ദ്രൻ തെറ്റിദ്ധരിക്കുകയാണ്, ഇത് എൻ്റെ സ്ഥാനം അപഹരിക്കാനാണ് എന്ന്. ഈ കഥയിൽ നിന്നും മഹാത്മാക്കളുടെയും അല്പജ്ഞന്മാരുടെയും വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാകും. മഹാത്മാക്കൾ ഒരിക്കലും എനിക്ക് മാത്രം സുഖം ഉണ്ടാവാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അല്പജ്ഞന്മാർ എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രം സുഖം, അല്ലെങ്കിൽ എനിക്കും എൻ്റെ രാജ്യത്തിനും മാത്രം സുഖം എന്ന് ചിന്തിച്ചു കൊണ്ടാണ് സർവയജ്ഞങ്ങളും നടത്തുന്നത്. അതായത് സർവ്വലോകങ്ങളിലുള്ളവർക്കും സുഖമാവാൻ വേണ്ടി നമ്മൾ ഒരു യജ്ഞം നടത്തുമ്പോൾ അതിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവില്ല. ഇനി അഥവാ തടസ്സം ഉണ്ടായാലും ആ തടസ്സത്തെ എല്ലാം ജയിക്കാൻ കഴിവുള്ള പുത്രന്മാർ നമുക്കുണ്ടാവും എന്നുകൂടിയാണ് ഈ ഭഗവാന്റെ പുത്രനാൽ ഈ യാഗാശ്വത്തെ അപഹരിച്ച ചണ്ഡാളവേഷത്തിൽ വന്ന ഇന്ദ്രൻ പരാജയപ്പെട്ടു എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.